നമസ്കാരം, ഞാൻ rashmi sarin. എല്ലാവർക്കും rashmi sarin റെസിപ്പീസിലേക്ക് സ്വാഗതം. ഇന്ന് പ്രോട്ടീൻ സമൃദ്ധമായിട്ടുള്ള ഒരു പുലാവിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. pulav തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടാക്കിയെടുത്തിരിക്കുന്ന പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യോ എണ്ണയൊക്കെ ഉപയോഗിക്കാം. ഇനി ചൂടായി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 ഇഞ്ച് നീളത്തിലുള്ള പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം. ഇത്രയാണ്. ഇതെല്ലാം എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും 4-5 വെളുത്തുള്ളി എടുക്കുക. പിന്നെ ഒരു പച്ചമുളകും എടുക്കുക. എന്നിട്ട് അത് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിൻ്റെ കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് ചെറുപയറും കടലയും വൻപയറും മുതിരയും മുളപ്പിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം 1/4 കപ്പ് വീതം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെള്ളം കളഞ്ഞ് 2 ദിവസം മുളപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് സോയാബീനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ സോയാബീൻ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി 2-3 തവണ നന്നായിട്ട് കഴുകി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിരിക്കുന്ന സോയാബീനാണ്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വീതം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ 1/2 കപ്പ് ബസുമതി അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരി വേവുന്നതിനാവശ്യമായിട്ടുള്ള 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പുലാവിനാവശ്യമായിട്ടുള്ള 1.25 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. കുക്കറിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ 1.5 കപ്പ് വെള്ളമൊഴിച്ച് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. എന്നിട്ട് കുക്കറിലെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം കുക്കർ തുറന്നു നോക്കി pulav ഉപയോഗിക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളമൊക്കെ വറ്റി ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് സാലഡിൻ്റെയോ അച്ചാറിൻ്റെയോ ചമ്മന്തിൻ്റെ ഒക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
മുളപ്പിച്ച പയറിന് ധാരാളം പോഷക ഗുണങ്ങളുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും മിനറൽസും വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടാവാനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗറും ഫാറ്റി ലിവറും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ മുളപ്പിച്ച പയറുവർഗ്ഗം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു പുലാവിൻ്റെ റെസിപ്പിയാണിത്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. പിന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.